പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേ എൻ്റെ പ്രിയപ്പെട്ട രീതിയിൽ ബുധനാഴ്ച ഫെബ്രുവരി അഞ്ചാം തീയതി എല്ലാവർക്കും ഹൃദയത്തിൻ്റെ സ്നേഹവന്ദനം അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധിയമ്മേ അന്ന് അന്ന് അങ്ങ് അങ്ങ് പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം ഇരുപത് വർഷം കഴിഞ്ഞ കഴിഞ്ഞ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിന് അങ്ങ് ആതിസന്ധി തന്ന അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മ ജയമാലാകൾ സകല പ്രഭാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ നിന്റെ അവകാശവും തിരുസഭയുടെ നീ കാണിക്കണമേ നിന്റെ വിശുദ്ധമായ തിരി വീണ്ടെടുക്കപ്പെട്ട അങ്ങയുടെ അങ്ങനെ മക്കള് ആശ്രയം അർപ്പിച്ചുകൊണ്ട് നിന്റെ നാഥ രക്ഷകനായി ഏറ്റുപറയുന്ന മക്കള് ഈ സമയം കണ്ണീരോടെ അങ്ങനെ തിരുസനധി ദൈവമേ നിന തിരുമ്പ്രവാൻ വലതുകരം മക്കളുടെ സ്ഥിരസിൽ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശയെ ആരെല്ലാം എന്തെല്ലാം വേദനകൾ കൊണ്ട് ഈ വിഷയത്തിൽ ഈ സമയത്തെ ഹൃദയഭാരമുള്ളതാക്കുന്നുവോ ആ വിഷയങ്ങളെല്ലാം യേശുക്രിസ്വർ നാമത്ത് എന്ന് കൽപ്പിക്കുന്നു നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അമ്മേ പരിശുദ്ധമ്മേ ദേവമതാവെ എല്ലാ മക്കൾക്കു വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ കാനായിലെ കല്യാണ വേദിയിൽ ജീവിത സാഹചര്യത്തിന് ഭൗതിക ബുദ്ധിമുട്ടുകൾ നേരിട്ട സമയത്ത് അത് എത്രയും വേഗം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥയെ ഈശോയുടെ ദരിശനം കൊണ്ടുവന്നതുപോലെ ആരെല്ലാം ഇപ്പോഴെല്ലാം എവിടെയെല്ലാം പ്രാർത്ഥന വ്യാപരിക്കുന്നു അവരുടെ ജീവിത ഭൗതിക അവസ്ഥ അവസ്ഥകളെ പരിശുദ്ധ ദേവമാതാവെ ഈശോൻ്റെ ദരിസ്ഥനെത്തി ഞങ്ങൾക്ക് ഇവിടെ മാധ്യസ്ഥം വഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവി ഞങ്ങൾ ഞങ്ങളുടെ ഓരോ മക്കളും ഇന്ന് ചെയ്യുന്ന ഓരോ ദൗത്യങ്ങളും ഉദ്യമങ്ങളോ അത്യുത്സാഹഭരിതമായി ചെയ്യുവാൻ അങ്ങയുടെ തിരുമുറവാർന്ന് വരതീകരത്തിൻ്റെ പ്രത്യേക വിശേഷവിദ്യ അഭിഷേകത്താൽ മക്കളെ ധന്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിൽ ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ ഇന്ന് കണ്ടുമുട്ടുന്ന പഠിക്കുന്ന പാഠങ്ങൾ എഴുതുന്ന പരീക്ഷകൾ ഒപ്പിടുന്ന രേഖകൾ എല്ലാം കർത്താവിനെ നിരീക്ഷണത്തിലേക്ക് കൊണ്ടുവരുന്നു കർത്താവ് ഇതെല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് ഞങ്ങളുടെ യോഗ്യത കൊണ്ടല്ല ഞങ്ങൾക്ക് വേണ്ടി കുറിശിക്കപ്പെടുകയും ഞങ്ങൾക്ക് വേണ്ടി മുൾക്കിടം ചൂടുകയും ഞങ്ങൾക്ക് വേണ്ടി കുരിശ് മരിക്കുകയും ഞങ്ങളെ സ്വന്തം ജീവനേക്കാൾ വലുതായിട്ട് സ്നേഹിക്കുകയും ചെയ്യുന്ന അങ്ങനെ സ്നേഹത്തെ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിനെ മുൾക്കിടത്തെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ മുൾ തിരുവല്ല മുരുവിനെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ മലക്കുരിശിനെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് ഗെച്ചമിൻ്റെ തിരുതി തിരുവേദികളിലൂടെ ദലസേമന ദലസേമ ദലമിതികളിലൂടെ മുഴുകിടാൻ ചൂടിക്കൊണ്ട് ഒരു പങ്ക് ചുവരപങ്കല്ലാം നടന്നുപോയ ഞങ്ങളുടെ സ്നേഹത്തെ അങ്ങയുടെ സ്നേഹത്തിൻ്റെ മഹത്തായ സമർപ്പണത്തെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവേ നിൻ്റെ സ്നേഹം തിരിച്ചറിയാൻ കഴിയാത്തതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ദുരന്തമെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നിൻ്റെ ഞങ്ങൾ നി കഴിഞ്ഞ കാലങ്ങളിൽ നിന്നെ ഓർക്കാതിരുന്ന നിമിഷത്തെ നിമിഷത്തോടത്തുകൊണ്ടും നിന്നെ ഓർത്തിട്ട് ഓർത്തുപോലെ ജീവിക്കാനും പറ്റാത്ത അവസ്ഥ ഓർത്തുകൊണ്ടും ഇപ്പോഴും മാപ്പാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവി നിന്നെ ഞങ്ങളുടെ കണ്ണെ കാണിക്കണമേ കർത്താവി ചത്തുക്കൾ ഉഴുതു മറച്ചുന്നതിന് മുതുകിലാണല്ലോ എന്ന് ഞങ്ങൾ വായിക്കുമ്പോൾ ഞാൻ കണ്ണ് നിറയുന്ന കർത്താവി അതെ അതേ ദൈവ സ്നേഹത്തെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അങ്ങോട്ട് നാമത്തെ ആശ്രയിക്കുന്ന ഒരു മകൻ പോലും ഒരു മകൾ പോലും കർത്താവ് വേദനിക്കുവാനോ അബാൻഡൻ ചെയ്യാനോ ഇടയാക്കൽ പ്രാർത്ഥിക്കുന്നു ഐ വിൽ നോട്ട് അബാൻഡൻ യു ഫോർ ഫോർ ട്രെനി കോഴ്സെന്ന് പറഞ്ഞ് കൊടുത്താൽ ആ വചന അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ മക്കൾക്കൊരു യോഗ്യതയില്ലെങ്കിൽ കിടത്താവെ ഒരു യോഗ്യതയും ഇല്ലാത്ത മക്കൾക്ക് മക്കളുടെ നിലനിൽപ്പിനായി പ്രാർത്ഥിക്കുന്നു അതിജീവനത്തിനായി പ്രാർത്ഥിക്കുന്നു സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ലോകം മുഴുവനുള്ള ക്രിസ്തീയ വിശ്വാസികൾക്കായി പ്രാർത്ഥിക്കുന്നു ലോകം മുഴുവനുമുള്ള ഹൈ ക്രൈസ്റ്റിനെ ഹോണർ ചെയ്ത് ജീവിക്കുന്നവർക്കെ പ്രാർത്ഥിക്കുന്നു അതുപോലെ സമാധാനം എവിടെയാണ് ലോകം മുഴുവനുമുള്ള ഞങ്ങളുടെ ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എല്ലായിടത്തും നല്ല സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാക്കുന്ന രീതിയിൽ സമാധാനം സുസ്ഥാപിക്കുന്ന രീതിയിൽ എല്ലായിടത്തും ദൈവത്തിൻ്റെ കരുണ ചൊരിയട്ടെ പരിശുദ്ധ ദേവതനായി പരിശുദ്ധ യേശു മിശ് നാമത്തിൽ ഞാൻ ആശീർവദിക്കുന്നു എൻ്റെ പ്രിയോട് നമുക്ക് ശിരസ് സംബന്ധമായ ശിരസ് എന്ന് പറഞ്ഞാൽ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏറ്റവും വലിയ കേന്ദ്രം കേന്ദ്രം എന്ന് പറയുന്നത് ശിരസാണ് എല്ലാതും നിയന്ത്രിക്കുന്നത് ശിരസിനെക്കുറിച്ച് വായ്പ ബൈബിളും പറയുന്നത് ശിരസ് തന്നെയാണ് ശരീരത്തിലെ ഏറ്റവും വലിയ അവയവന്ന ശിരസിനെ കുറിച്ച് ഒന്ന് രണ്ട് വചനങ്ങളൊക്കെ വായിക്കാം എന്നിട്ട് ഞാൻ ആകാ ആവശ്യം പറയത്തില്ല വേറൊരു വിഷയം പറയാൻ വേണ്ടിയാണ് ഞാനിതി വായിക്കുന്നത് നമ്മുടെ പതിനഞ്ച് പ്രത്യുത പ്രസ്നേഹത്തിൽ സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട് സത്യം പറഞ്ഞുകൊണ്ട് ക്രിസ്തു ക്രിസ്തു ആരാണ് ക്രിസ്തുവിലേക്ക് എല്ലാവിധത്തിലും എല്ലാ വിധത്തിലും വളരേണ്ടിയിരിക്കുന്നത് വളരേണ്ടിയിരിക്കുന്നത് നമ്മൾ വളരേണ്ടത് പ്രാപിക്കുന്നു എന്ന് പറഞ്ഞാൽ പ്രാപിക്കേണ്ടത് ക്രിസ്തുവിലേക്കാണ് നമ്മൾ വളരേണ്ടത് ഇതിനോട് ബന്ധപ്പെട്ട വചനം കൂടിയുണ്ട് അഞ്ച് അതായത് ക്രിസ്തുവിനെ ശിരസ് ആയിട്ടാണ് സഭയുടെസ് ആണ് അപ്പോഴ് ഞാൻ എന്ത് ചെയ്ത് പറയാൻ കാര്യം പ്രയോറിറ്റി പ്രാധാന്യം കൊടുക്കുന്ന വിഷയങ്ങളൊന്ന് ഉടമ്പടി ഇന്ന് എല്ലാ മനുഷ്യരും എല്ലാവിധത്തിലുള്ള മനുഷ്യരും ഉടമ്പടി എടുക്കുന്നുണ്ട് പക്ഷെ ഉടമ്പടിയുടെ ശിരസ് എന്താ നിങ്ങൾക്ക് അറിയാമോ ഉടമ്പടിയുടെ ശിരസ് ക്രിസ്തുവാണ് എന്താ കാര്യം കഴിഞ്ഞാല് ക്രിസ്തുവിനെ അറിയാത്തവരെ അറിയിക്കുക അറിഞ്ഞവരെ ആഴപ്പെടുത്തുക അതാണ് ഉടമ്പടി ആദ്യത്തെ ദൈവസേന പ്രവർത്തനം പ്രാസംഗികൻ ഇല്ലാതെ എങ്ങനെ കേൾക്കും കേൾ കേട്ടിടില്ലാത്തവനെ എങ്ങനെ വിശ്വസിക്കും അപ്പോഴ് ഇപ്പം നമ്മുടെ എല്ലാ പ്രവർത്തക ഉപ്പവി പ്രവർത്തനങ്ങളെക്കാളും വലുതാണ് ക്രിസ്തുവിനെ കൈമാറുന്നതെന്ന് പറയണത് അതായത് അത് കൈമാറ്റം ആണ് ഇതിൻ്റെ തലയെന്ന് പറ എന്ന് പറയണത് ഉടമ്പടിയുടെ ശിരസ് എന്ന് പറയുന്നത് എന്താണ് ക്രിസ്തുവിനെ അറിയാത്തവരെ അറിയിക്കണം അപ്പൊ എല്ലാത്തിനും ശിരസുണ്ട് സഭയ്ക്കൊരു ശിരസുണ്ട് അത് ക്രിസ്തുവാണ് ക്രിസ്തുവിനേക്കാണ് എല്ലാവരും വളരണത് വളർച്ചാത്മീയ വളർച്ച എന്ന് വെച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ദൈവാനുഗ്രഹത്തെ വളരുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത ഒരു ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയിട്ട് തിന്നുകൊഴുക്കുക മതിച്ച് ചീർക്കുക എന്നുള്ള അർത്ഥം ക്രിസ്തുവിലേക്ക് വളരുക എന്ന അർത്ഥം അപ്പം അത് അതാണ് സത്യസന്ധമായ ദൈവത്തെ അന്വേഷിക്കല് അപ്പം എന്ന് പറയണത് ഇപ്പം ഉടമ്പടിയുടെ ശിരസ് കർത്താവിനെ അറിയിക്കാതെ അറിഞ്ഞ അറിയാത്തവരെ അറിയിക്കുകയാണെങ്കിൽ അതിൻ്റെ ഹൃദയമാണ് കാരുണ്യ പ്രവർത്തികൾ എന്ന് പറയുന്നത് അതിൻ്റെ കൈകളെ വിശ്വാസ പ്രഖ്യാപനമുണ്ട് വിശ്വാസ വിശ്വാസപ്രയോഗമുണ്ട് ഇത് നിൽക്കുന്ന കാലുകളെന്ന് പറയുന്നത് എന്താണ് പ്രത്യക്ഷ മാതാവിൻ്റെ പ്രത്യക്ഷീകരണമാണ് അപ്പോൾ നമ്മൾ സാക്ഷികളായോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സുവിശേഷത്തിന് മാത്രമല്ല ഈ കാലങ്ങളിൽ ദൈവത്തിൻ്റെ അരുളപ്പാടായ കൃപാസനത്തിൻ്റെ പ്രത്യക്ഷീകരണത്തിൽ അമ്മയുടെ സന്ദേശത്തിന് കൂടി സാക്ഷികളായിട്ടാണ് നമ്മൾ ഉടമ്പടിയിൽ ഓരോരോ കാര്യങ്ങൾ ചെയ്യേണ്ടത് അങ്ങനെ പടിപടിയായി ഉടമ്പടി ജീവിച്ച് സുവിശേഷത്തിൻ്റെ മുന്നേറ്റം നടത്തി ഏ ക്രിസ്തുവാകുന്ന തല ശിരസ്തിരയ്ക്ക് വളരാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിലാകും ഓക്കെ